പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബ്യൂട്ടി ടിപ്സ് ഒന്നുമല്ല, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഒരുപാട് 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 സന്തോഷമുള്ള, ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. അതായത് 12 12 എന്ന സംഖ്യ എനിക്ക് എങ്ങനെ പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാരണം ഒരിക്കലും എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും യാതൊരു വിശ്വാസമുള്ള കൂട്ടത്തിലല്ല. കാരണം ഞാൻ ഇതുവരെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുമില്ല. കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നതിനും അങ്ങനെ ഉള്ള ദൈവവിശ്വാസമുണ്ട്, ഈശ്വരവിശ്വാസമുണ്ട്, ഭയങ്കരമായിട്ടുണ്ട്, ക്ഷേത്രങ്ങളിലെല്ലാം പോകാറുണ്ട്, അങ്ങനെയൊക്കെയുള്ള വിശ്വാസമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വിശ്വാസം എനിക്ക് എൻ്റെ ജീവിതത്തിലേ ഇല്ല. ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുമല്ല. പക്ഷേ ഇത് എൻ്റെ ഒരു കൂട്ടുകാരിയും യൂട്യൂബറുമായിട്ടുള്ള ജീന എന്നെ നിർബന്ധിച്ച് ഒരു 2-3 പ്രാവശ്യം പറഞ്ഞു. പക്ഷേ ഞാനത് ചെയ്തില്ല. അവസാനം എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യ്, ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടി, എനിക്കതുപോലെ കിട്ടിയതാണ്, നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്യ്. കാരണം ജീനയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഞാൻ എഴുതിയത്. നമ്പർ എഴുതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഞാനിപ്പം വ്യാഴാഴ്ചയാണ് എഴുതിയത്. വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇന്നായപ്പോഴത്തേനും അത് ഇന്നലെ രാത്രിയിൽ തന്നെ ഇതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി. പക്ഷേ ഇന്ന് രാവിലെയാണ് അത് പൂർണ്ണമായിട്ടും എനിക്ക് റിസൾട്ട് കിട്ടിയത്. ഞാനങ്ങ് ഭയങ്കര സന്തോഷത്തിലാണ്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ 4 വർഷമായി ഞാൻ ഉപേക്ഷിച്ച ഒരാഗ്രഹമായിരുന്നു അത്. കാരണം ഇനി ഒരിക്കലും അത് കിട്ടില്ല, അല്ലെങ്കിൽ ഇനി ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട എന്ന് കരുതി ആ ഒരു ബന്ധം നിലനിർത്താൻ വേണ്ടി മാത്രം അത് ഉപേക്ഷിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, എന്തോ നിങ്ങളോട് എനിക്ക് പറയേണ്ടതെന്ന് അറിയത്തില്ല. അത്രയ്ക്ക് ഭയങ്കര ഒന്നും എന്തോ ഭയങ്കര ഒരു ഒരിക്കലും നടക്കാത്ത ഒരു കാര്യം നടന്നു കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഇതുണ്ടല്ലോ, ആ ഒരു അവസ്ഥയാണ് എനിക്കിപ്പോൾ. കാരണം ഇവിടെ കറണ്ടില്ല, ഇപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്ന ഒരു യാതൊരു ഇതിലും അല്ല ഞാൻ. പക്ഷേ ഞാൻ 3 എമർജൻസി കത്തിച്ച് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം അത്രയ്ക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഒരു ഇത്, അത്ര ഒരു സന്തോഷമുള്ളതാണ്. അപ്പോൾ നമ്മൾ എൻ്റെ ആഗ്രഹം, ഏതാഗ്രഹമാണ് സാധിച്ചതെന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഞാൻ എന്താണ് ഈ 12 12 എന്ന സംഖ്യ എങ്ങനെയാണ് ഞാൻ ഉപയോഗിച്ചത് എന്ന് ഞാൻ പറയാം. തന്നെ ഞാൻ ബുധനാഴ്ച രാത്രിയിൽ ജീന ഇതുപോലെ എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇത് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ, പിന്നെ റിസൾട്ട് കിട്ടും, എനിക്ക് ഉറപ്പാണ് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്നേരം എന്നോട് പറഞ്ഞു, ഒരു ദിവസം എഴുതിയാൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരുപാട് പേരുണ്ട്, അപ്പോഴൊന്ന് എഴുതി നോക്കൂ, ഒന്ന് ശ്രമിച്ച് നോക്കൂ, പക്ഷേ വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എങ്കിൽ ആവട്ടെ എന്ന് പറഞ്ഞതിന് ശേഷം ഇതിന് മുന്നേ തന്നെ 2-3 പ്രാവശ്യം ജീന എന്നോട് പറഞ്ഞതാണ്, പക്ഷേ ഞാൻ ചെയ്തില്ല. അപ്പോൾ പറഞ്ഞു. അപ്പോഴും ഞാൻ വ്യാഴാഴ്ച രാവിലെ ഒരു 7:15 ആയിട്ടുണ്ടാവും. 7:15 ആയപ്പോഴേക്കും ഞാൻ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞ്, രാവിലെ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാനിതുപോലെ ഇങ്ങനെ കയ്യിൽ, ഇടത്തെ കയ്യിൽ ഇതുപോലെ ഈ മോതിരവിരൽ എന്ന് പറയുമ്പോൾ നമുക്ക് അതൊക്കെ എനിക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. മോതിരവിരൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ഭാഗ്യമുള്ള വിരലെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ടച്ച് കിട്ടുന്ന ഒരു വിരലുമാണ് നമ്മുടെ മോതിരവിരൽ എന്ന് പറയുന്നത്. നമ്മൾ പാക്കൊക്കെ ഇടുന്ന സമയത്തായാലും കണ്ണിനടിയിലൊക്കെ നമ്മൾ മസാജ് ചെയ്യുന്നതിന് ഈ വിരലാണ് ഉപയോഗിക്കുന്നത്. കാരണം നമ്മുടെ ശരീരത്തിനെ നല്ല സോഫ്റ്റായിട്ട് കൊണ്ടുപോകുന്നതിന് ഈ വിരൽ നമ്മളെ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വിരലിൽ, ഈ മോതിര വിരലിൽ, ഇതൊരു ഭാഗ്യമുള്ള വിരൽ തന്നെയാണ് ഈ മോതിര വിരൽ. കാരണം നമ്മൾ വിവാഹമോതിരമൊക്കെ ഇടുന്നതും ഈ വിരലിൽ തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ പോയതിന് ശേഷം ചന്ദനം ചേർത്തുന്നതും ഈ വിരൽ കൊണ്ടാണ്. നമ്മൾ ചന്ദനം മേടിച്ചതിന് ശേഷം വലത് കൈയുടെ ഈ വിരലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വിരലെന്ന് പറയുന്നത്, രണ്ട് കൈയുടെ ഈ വിരലെന്ന് പറയുന്നത് വളരെയധികം ഭാഗ്യമുള്ള വിരലാണ്. അപ്പോൾ ഈ വിരലിൻ്റെ ഈ നടുക്ക് ഭാഗത്ത്, അതായത് ഈ ഭാഗത്ത്, ഈ രണ്ടാമത്തെ ഈ നടുക്ക് ഭാഗത്ത് ഞാൻ 12 12 ഞാൻ എഴുതി കാണിക്കാം എങ്ങനെയാണ് ഞാൻ എഴുതിയത് എന്ന്. 12 12 ഉണ്ടോ? ഇങ്ങനെ ഞാൻ 12 12 എന്ന് കാണാൻ പറ്റുമോ എന്നറിയില്ല, വെട്ടത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ 12 12 എന്ന് ഈ ഭാഗത്ത് ഞാനിങ്ങനെ എഴുതി. അപ്പോൾ വ്യാഴാഴ്ചയാണ് എഴുതിയത്. വ്യാഴാഴ്ച എഴുതിയതിന് ശേഷം ഞാൻ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. കാരണം ഞങ്ങളുടെ ഒരു വലിയൊരു ദുഃഖമായിരുന്നു ഈ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. കാരണം ഒരിക്കലും നമുക്കത് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിപ്പോയ ഒരു അബദ്ധം ഇനി ഒരിക്കലും അത് സാധിക്കില്ല എന്ന് കരുതിയ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ 12 12 എഴുതിയതിന് ശേഷം സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് കണ്ണ് നിറഞ്ഞു പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അതുപോലെ ഞാൻ പ്രാർത്ഥിച്ചു, ഇതുപോലെ അത് ഞങ്ങൾക്ക് കിട്ടണേ എന്നുള്ള രീതിയിൽ അത് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ വ്യാഴാഴ്ച എഴുതി, അങ്ങനെ വെള്ളിയാഴ്ച എഴുതി, ശനിയാഴ്ച എഴുതി. ശനിയാഴ്ച എഴുതിയതിന് ശേഷം ഞാൻ ജീനയെ വിളിച്ചു. ജീനയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ജീനയെ കണ്ടില്ലേ, ഇപ്പം 3 ദിവസം കൊണ്ട് വ്യാഴം വെള്ളി ശനി ഞാൻ എഴുതുന്നുണ്ട്. ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് തന്നെയാണ് എഴുതുന്നത്. പക്ഷേ ഇതുവരെ അതിൻ്റെ യാതൊരു ഇതുമില്ല. കാരണം ഒരു കാരണവശാലും 100% അത് കിട്ടില്ല, അല്ലെങ്കിൽ 100% അത് സാധിക്കില്ല എന്ന് കരുതിയൊരു ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. എന്താണെന്ന് ജീനയ്ക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ജീനയോട് പറഞ്ഞു എന്താഗ്രഹമാണ് ഞാൻ പറഞ്ഞതെന്ന്, എന്ന് സാധിച്ച കാര്യമെല്ലാം പറഞ്ഞു. പക്ഷേ എന്താഗ്രഹമാണെന്ന് ജീനയ്ക്ക് അന്നേരം അറിയത്തില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും സാധിക്കില്ല എന്ന് 100% വിശ്വാസമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ജീന പറഞ്ഞു, ചേച്ചി മുടക്കരുതേ, ചേച്ചി എഴുതുമോ, എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് വിശ്വാസമാണ് അത് സാധിക്കും എന്നുള്ളത്, എനിക്ക് വിശ്വാസമാണ്, ചേച്ചി ഒരു കാരണവശാലും അത് മുടക്കരുതേ എന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു ഇല്ല മുടക്കത്തില്ല, 21 ദിവസവും ഞാൻ ഇതുപോലെ എഴുതും, ഇതുപോലെ എഴുതി ഞാൻ കുറച്ച് സമയം പ്രാർത്ഥിക്കും. അപ്പോൾ ജീന എന്നോട് പറഞ്ഞു, ഇത് ഒരമണിക്കൂർ നേരം ഇത് മായാതെ നോക്കണം, എന്ന് പറഞ്ഞു. അരമണിക്കൂർ നേരം ഇത് മായാതെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണമെന്ന് പറഞ്ഞു. ഇത് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ അങ്ങ് മാഞ്ഞ്, കാരണം രാവിലെ ജോലിയെല്ലാം കഴിയുന്നതാണ് എൻ്റെ. അപ്പോൾ അങ്ങനെ അങ്ങ് മായില്ല. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ മിക്കവാറും ഇതിങ്ങനെ തന്നെ ഇരിക്കും. അപ്പോഴും ഞായറാഴ്ചയായി. ഞായറാഴ്ചയും രാവിലെ ഇതുപോലെ ഞാൻ എഴുതി. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ഞാൻ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. കുറേ ദിവസം കൊണ്ടേ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇത് എഴുതുന്നത്. അവിടെ ഇരുന്നു കൊണ്ട് ഞാനിത് എഴുതി. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ഞായറാഴ്ച രാത്രിയിൽ ഒരു 12 മണിയൊക്കെയായി. രാത്രിയിൽ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ എനിക്കൊരു നമ്പറിൽ നിന്നൊരു കോള് വരുന്നു. അപ്പോൾ പക്ഷേ രാത്രി ഒരുപാട് രാത്രി ആയതുകൊണ്ട് തന്നെ ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ 1 മണിയൊക്കെ കഴിഞ്ഞു. ഒന്നാമത് ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഉറക്കമൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പോൾ 1 മണിയൊക്കെ കഴിഞ്ഞു. 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് കോള് വന്നു. കോള് വന്നതിന് ശേഷം എൻ്റെ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. പിന്നെ അജിതേ, ഇതുപോലെ ഞാൻ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, ഞാനാണ് വിളിക്കുന്നത്, എന്നെ ഒന്നിലൊന്ന് തിരികെ വിളിക്കൂ, വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്ക് ആളെ മനസ്സിലായി. അപ്പോൾ ഞാൻ അപ്പം തന്നെ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, രാത്രി തന്നെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം, അതുപോലെ തന്നെ ഇത്രയും നാൾ ഞങ്ങളെ തെറിയൊന്നും പറയാതെ തന്നെ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ ഞങ്ങളെ സഹിച്ചതിന് സോറി, ഇതുപോലെ ഞങ്ങൾ പൈസ തിരികെ തരാം. കാശായിരുന്നു, കുറേ അധികം പൈസ ഉണ്ടായിരുന്നു. കാരണം 4 വർഷത്തിന് മുന്നേ ഒരു ദിവസം എൻ്റെ ഒരു കൂട്ടുകാരിയാണ്, കൂട്ടുകാരിക്കൊരു സഹായം ചോദിച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരു 20,000 രൂപയ്ക്കപ്പുറം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ന് വരെ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ആദ്യമായിട്ടാണ് ഇത്രയും അധികം പൈസ നമ്മളോട് ചോദിച്ചത്. അങ്ങനെ അധികം പൈസ നമ്മൾ കൊടുത്ത് സഹായിച്ചതാണ്. സഹായിച്ചതിന് ശേഷം ഒരാഴ്ചക്കകം തരുമെന്നുള്ള രീതിയിലായിരുന്നു കൊടുത്തത്. ഒരു മാസമായി 2 മാസമായി കുറേ നാളായി തന്നില്ല. അങ്ങനെ ചോദിച്ചു, വഴക്കൊക്കെ ഉണ്ടായി, തെറിയൊന്നും അല്ല, അല്ലാതെ സംസാരമൊക്കെ ഉണ്ടായി, പക്ഷേ തന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചേട്ടായിക്ക് സുഖമില്ലാതെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലായി. അപ്പോഴും ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞ് ചോദിച്ചതാണ്, അന്നേരവും തന്നില്ല. അതിനുശേഷം പിന്നെ മൊബൈലൊന്ന് എല്ലാം സ്വിച്ച് ഓഫായി. പിന്നെ ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടത്തില്ലെന്നായി. അതിനുശേഷം കുറേ 2 കൊല്ലം കഴിഞ്ഞതിന് ശേഷം ആ നമ്പറിൽ വിളിച്ചപ്പം വേറെ ഒരാളുടെ കൈവശമാണ് ആ നമ്പർ. അങ്ങനെ അവരെടുത്ത നമ്പറാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അങ്ങനെ അങ്ങ് കിട്ടാറേ ഇല്ല. അങ്ങനെ യാതൊരു ഇതുമില്ല, നമുക്ക് ഒരിക്കലും കിട്ടില്ല കിട്ടില്ല എന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചു. 2-3 പ്രാവശ്യം ഞങ്ങൾ അവരുടെ വീട്ടിലും പോയി ചോദിച്ചതാണ്, എന്നിട്ടും കിട്ടിയില്ല. അപ്പോൾ ഇത് ഇവർ ഇങ്ങോട്ട് വിളിച്ച്, ഇതിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഇവർ കുറേ വസ്തുവും വീടും ഒക്കെ വാങ്ങിയതെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. എന്നിട്ട് നമ്മൾ പിന്നെ കാരണം എന്ന് വെച്ചാൽ ഉപേക്ഷിച്ചു ഞങ്ങളത്, മാനസികമായിട്ടും ആ പൈസ ഞങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞു. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് അവർ വിളിക്കുകയും രാത്രി തന്നെ ഞാൻ എൻ്റെ അക്കൗണ്ട് നമ്പരെല്ലാം നമ്മൾക്ക് എപ്പോഴായാലും നമുക്ക് ഇപ്പോൾ ഈ കാലത്ത് നമ്മുടെ എല്ലാവരുടെയും മൊബൈലിൽ തന്നെ ഉണ്ടല്ലോ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസൊക്കെ. അപ്പോഴും ഞാൻ തന്നെ അപ്പോഴും തന്നെ എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കുകയും ഇന്ന് രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരികയൊക്കെ ചെയ്തു. എന്താ പറയുക, എനിക്കറിയില്ല, എനിക്ക് അത്ര ഭയങ്കര സന്തോഷമായി. ഞാൻ ഒരുപാട് ഒരുപാടങ്ങ് എന്താ പറയുക ജീനയോട് തന്നെ, കാരണം വേണ്ട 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 എന്ന് പറഞ്ഞിട്ടും ജീന എന്നെ നിർബന്ധിച്ച് നിർബന്ധിച്ച് എഴുതിച്ചതാണ് ഈ നമ്പർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഏഞ്ചൽ നമ്പർ തന്നെയാണ്. കാരണം ഒരിക്കലും നമ്മൾ കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിച്ച ഇതാണത്. അതെനിക്ക് കിട്ടി. ഞാൻ ഇനി ഉറപ്പായിട്ട് 21 ദിവസം പൂർണ്ണമായിട്ട് എഴുതും. എഴുതിയതിന് ശേഷം മാത്രമേ ഞാൻ ഇനി അടുത്ത ആഗ്രഹം എഴുതുള്ളൂ. എനിക്കറിയില്ല, എനിക്ക് സന്തോഷം കാരണം അങ്ങ് ഭയങ്കര സന്തോഷം ഒട്ടും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും അങ്ങ് വീഡിയോ ലെങ്തായി പോകുന്നത്. നിങ്ങളെല്ലാവരും ക്ഷമിക്കുക, കാരണം കുറച്ച് വീഡിയോ ലെങ്തായി പോയി. കാരണം എൻ്റെ അവസ്ഥകൾ, കാരണം എങ്ങനെയാണ് ഇത് നാളെ ഒരാൾ വേറെ മറ്റൊരാൾ ഇതുപോലെ എഴുതി ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞങ്ങളത്രയും ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ജീനയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ജീനയുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാനിത് എഴുതിയത്. അപ്പോൾ പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല വിശ്വാസമായിട്ട് എഴുതണം. ഇതിന് നമ്മൾ ഇത് എഴുതുമ്പോൾ നമ്മൾ വ്രതമൊന്നും നോക്കണമെന്ന കാര്യമില്ല. കുളിച്ച് നല്ല വസ്ത്രം ധരിച്ചൊക്കെ എഴുതണമെന്നൊന്നുമില്ല. ഞാൻ കുളിക്കുകയൊന്നും ചെയ്യാതെ തന്നെയാണ് ഇത് എഴുതിയത്. കാരണം ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ മുമ്പിട്ട് പോകുന്നതിൻ്റെ അന്നാണ് ഞാനിത് എഴുതിയത്. കാരണം രാവിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇത് എഴുതിയതിന് ശേഷം പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടുന്ന ദിവസമായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചാണ് എഴുതിയത്. നമുക്കറിയാമല്ലോ വലുത്, ഞാൻ കുളിക്കുകയും ഒന്നും ചെയ്യാതെയാണ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചതിന് ശേഷം വന്നിട്ട് ഈ നമ്പർ എഴുതിയതാണ്. ഇതിൻ്റെ പ്രത്യേകത, കറുത്ത മഷി കൊണ്ട് ഒരു കാരണവശാലും എഴുതരുത്. ഒന്നുകിൽ നീല മഷി വെച്ച് എഴുതുക, ഇല്ലെന്നുണ്ടെങ്കിൽ പച്ച മഷി വെച്ച് എഴുതുക. ഈ രണ്ട് മഷിയാണ് ഏറ്റവും നല്ലത്. കാരണം ഹോസ്പിറ്റലിൽ എനിക്ക് പച്ച മഷിയൊന്നും മേടിക്കാനൊന്നും ഞാൻ നിന്നില്ല. എൻ്റെ കയ്യിൽ നീല മഷി ഉണ്ടായിരുന്നുള്ളൂ. നീല മഷി വെച്ചാണ് എഴുതിയത്. പിന്നെ എന്ന് പറയുന്നത് നല്ല വിശ്വാസമായിട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. വിശ്വാസമായിട്ട് എഴുതുക, നല്ല പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ട് 100%, 100 അല്ല 101% ഞാൻ പറയുന്നു ഇത് നടന്നിരിക്കും. കാരണം എനിക്ക് നടക്കില്ല എന്ന് കരുതിയ ഒരു കാര്യമാണ് നടന്നു കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഛേദമില്ലാത്ത ഒരു ഉപകാരമാണ്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. കാരണം എനിക്ക് 100 101% യൂസ്ഫുള്ളായ വീഡിയോ ആണ് ഇത്. അപ്പോൾ യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.